ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീട്ടിലേക്ക് സ്വാഗതമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്ന എല്ലാവരുടെ വീട്ടിലൊക്കെ മിക്കവാറും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇലിമ്പിക്ക അല്ലെങ്കിൽ ഇലുമ്പം പുളി എന്നറിയപ്പെടുന്ന നമ്മളൊക്കെ അച്ചാറിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു പുളി. അത് കുറേ ആൾക്കാരൊക്കെ അതിൻ്റെ നെഗറ്റീവായിട്ട് ഏറ്റവും കൂടുതൽ പറഞ്ഞ് കേട്ടിട്ടുള്ളൊരു കാര്യം ഞാൻ ആദ്യമേ തന്നെ പറയാം. അത് ഓവറായിട്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മളെ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടാവും. അതുകൊണ്ട് വളരെ കുറച്ചായിട്ട്, അധികമായാലും അമൃതം വിഷം എന്നല്ലേ പറയുക. അപ്പം നമുക്ക് ഇത് വളരെ കുറച്ചായിട്ട് ഇത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന രൂപം എന്ന് വെച്ചാൽ ഞാൻ പറയാം, നമുക്ക് ഇത് ഉപ്പിൽ ഉപ്പിലിട്ട് ഉപയോഗിക്കാൻ പറ്റും, അച്ചാറിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് ഉണക്കി നമുക്ക് സൂക്ഷിച്ചിട്ട് വേണ്ട സമയത്ത് അച്ചാറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇത് ഇട്ടിട്ട് നമ്മൾ ഈ ചുമന്ന കളർ മീൻകറി വെക്കൂലോ, ചുമന്ന കളർ മീൻകറി വെക്കുമ്പോൾ ഈ തക്കാളിക്കും പുളിക്കും പകരം ഇലിമ്പിക്ക ഇടാൻ പറ്റും. ഇത് മീൻ കൂട്ടാത്തവർക്കാണെങ്കിൽ ഇലിമ്പിക്ക മാത്രമായിട്ട് കറി വെക്കാൻ പറ്റും. ഇനി നമ്മൾ തേങ്ങ അരച്ചിട്ട് മീൻകറി വെക്കുമ്പോൾ പകരം തക്കാളിക്ക് പകരം ഇലിമ്പിക്ക ഇടാൻ പറ്റും. ഇനി ഇലിമ്പിക്ക മാത്രം ഇട്ടിട്ട് അങ്ങനെ കറി വെച്ചിട്ട് നമ്മൾ വെള്ളരിക്ക കറി വെക്കുന്ന കണക്ക് തേങ്ങാക്കറി വെക്കുകയും ചെയ്യാൻ പറ്റും. ആ പുളിപ്പ് ഉണ്ടാവും നമുക്ക്. പിന്നെ അച്ചാറിടുന്ന കാര്യം ഞാൻ പറഞ്ഞത്, അച്ചാറിടാം, ഉപ്പിലിടാം, ഇങ്ങനെ ചെയ്യാം. ഇതല്ലാതെ ഇതെന്ത് ചെയ്യുമെന്നൊന്നും എനിക്ക് വലിയ പിടിയില്ല. ഈ അച്ചാറെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഇതിങ്ങനെ കഷ്ണം കഷ്ണം കഷ്ണമായിട്ട് റൗണ്ടിലരിഞ്ഞ് അച്ചാറിടാൻ പറ്റും. അതങ്ങനെ തന്നെ മുഴുവൻ അതിൻ്റെ ചെറിയ പിഞ്ചായിട്ടിരിക്കുമ്പോൾ എടുത്ത് അങ്ങനെ തന്നെ എടുത്തിട്ട് അച്ചാറിടാൻ പറ്റും. അതല്ല ഇത്തിരി വലുതാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നീളത്തിലരിഞ്ഞിട്ട് കഷ്ണമാക്കിയിട്ട് നമുക്ക് അച്ചാറിടാൻ പറ്റും. അങ്ങനെ ഒരുപാട് രൂപത്തിൽ നമുക്കിത് അച്ചാറിട്ടെടുക്കാൻ പറ്റും. നല്ല രുചിയാണ് അച്ചാറിടുന്ന സമയത്ത്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കുറച്ച് ഗുണഗണങ്ങളെക്കുറിച്ചും ഇതിൻ്റെ കുറച്ച് യൂസസിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ തീരുന്നവരേക്ക് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു ഗുണം കിട്ടും എല്ലാ വീഡിയോയിൽ നിന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് ഞാനിതൊക്കെ തപ്പിപ്പിടിച്ച് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. കാരണം അടുത്ത വീഡിയോയുടെ എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ അവിടെ കിടക്കുകയും ചെയ്യും, നിങ്ങൾക്ക് വീഡിയോസൊന്നും കിട്ടില്ല, നിങ്ങൾ എന്നെ അങ്ങ് മറന്നു പോവുകയും ചെയ്യും. അപ്പം മറക്കാണ്ടിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം.
ഇതിനൊരുപാട് പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇലുമ്പിപ്പുളി, ബിലുമ്പിപ്പുളി, ഓർക്കാപ്പുളി, ചെമ്മീൻ പുളി, ഇലുമ്പിക്ക, പുളിഞ്ചിക്ക, മീൻ പുളി, പിക്കിൾ ഫ്രൂട്ട് എന്നിങ്ങനെ ഒത്തിരി പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ ജന്മദേശം ഇന്തോനേഷ്യയിലെ മൊളക്കസ് ദ്വീപാണ്. ഇതിൽ carbohydrates, fibre, protein, vitamin C, vitamin B, calcium, iron എന്നിവയൊക്കെ അടങ്ങിയിരിക്കുന്നു. തുണികളിലെയും ടൈൽസിലെയും കറ കളയാൻ ഇത് വളരെ നല്ലതാണ്. ഇതിൻ്റെ ഇല അരച്ചെടുത്ത് വ്രണങ്ങൾ, നീര് എന്നിവയ്ക്ക് ഉപയോഗിക്കാം. ത്വക്ക് രോഗങ്ങൾക്കും ഈ ഇല അരച്ചിടുന്നത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം ഓക്സാലിക് ആസിഡ് അടങ്ങിയിരിക്കുന്നു. ഇതാണ് വൃക്കയ്ക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് ഒരുപാട് കഴിച്ചാൽ, ജ്യൂസൊക്കെ അടിച്ചിട്ട് ഒരുപാട് പേര് കഴിക്കാറുണ്ട്, രണ്ടും മൂന്നും ഗ്ലാസ്. അത് വൃക്കയ്ക്ക് ഒരുപാട് പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണിത് ഒരുപാട് ഉപയോഗിക്കരുതെന്ന് നമ്മൾ പറയുന്നത്. നമുക്ക് വളരെ കുറച്ച് അച്ചാറായിട്ടോ കറി വെച്ചിട്ടോ ഇതിട്ടിട്ട് നമുക്ക് കറി രണ്ട് മൂന്ന് ടൈപ്പിൽ വെക്കാൻ പറ്റും. അങ്ങനെയൊക്കെ നിങ്ങൾ ഉപയോഗിച്ചോളൂ. എന്നിരുന്നാലും ഒരുപാട് ജ്യൂസൊന്നും അടിച്ച് കുടിക്കാതിരിക്കുക.
ഇതിൽ ഉപ്പ് കൂട്ടിയും കുരുമുളക് ചേർത്തുമൊക്കെ കൊച്ചുങ്ങൾ കൊണ്ടു നടന്ന് കഴിക്കാറുണ്ട്. നല്ല രുചിയാണ്. അതും ഒരുപാട് കഴിക്കാതിരിക്കുക. ഇതിൽ ഗുണങ്ങളെക്കാളേറെ ഒരുപാട് കഴിക്കുന്നതോട് ദോഷമാണ് നമുക്കുണ്ടാവുന്നത്. പെട്ടെന്ന് കയറി എഫക്റ്റ് ചെയ്യും. ഇത് ഞാൻ എവിടെയോ വായിച്ചിരുന്നു, രണ്ട് ദിവസം എങ്ങാണ്ടിത് എത്രയോ ഗ്ലാസ് വെച്ചിട്ട് ജ്യൂസ് അടിച്ച് കുടിച്ച ഒരാൾക്ക് ഒരാഴ്ചക്കകം തന്നെ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് മാത്രം ഉപയോഗിക്കുക. പ്രത്യേകിച്ച് പിഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്തിരി നിങ്ങൾക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇച്ചിരി വലുതായതിനു ശേഷം നമുക്ക് കഴിച്ച്.